ഇയ്യോബ് മുപ്പത്തിയെട്ട് ഒന്ന്. അനന്തരം യഹോവ ചുഴലിക്കാറ്റിൽ നിന്ന് ഇയ്യോബിനോട് ഉത്തരം അരുളി ചെയ്തതെന്തെന്നാൽ, ഇയ്യോബിൻ്റെ ജീവിതത്തെപ്പറ്റി കേൾക്കാത്തവരായി ആരും തന്നെ ഈ ഭൂമിയിൽ കാണില്ല. ഇയ്യോബ് നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനുമാണെന്ന് ദൈവത്താൽ സാക്ഷ്യം പ്രാപിച്ച വ്യക്തിയായിരുന്നു. എന്നാൽ ചുഴലിക്കാറ്റ് ചുഴറ്റിയെറിയുന്നത് പോലെ ഇയ്യോബിൻ്റെ ജീവിതത്തെ അനർത്ഥങ്ങൾ ചുഴറ്റിയെറിഞ്ഞു. തൻ്റെ മൃഗസമ്പത്ത്, ഏറ്റവും വളരെ ദാസജനം, മക്കൾ എല്ലാം നഷ്ടപ്പെട്ടു. തൻ്റെ ദേഹം മുഴുവൻ പരുക്കൾ ബാധിച്ചു. ഭാര്യ മാത്രം നഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഭാര്യയുടെ അവിശ്വാസവും കുറ്റപ്പെടുത്തലുകളും ഇയ്യോബിൻ്റെ വിശ്വാസത്തിൻ്റെ ആഴം വെളിപ്പെടുവാൻ ഇടയായിത്തീർന്നു. ഇവിടെ ചുഴലിക്കാറ്റിൻ്റെ മധ്യത്തിൽ നിന്ന് ഇയ്യോബിനോട് സംസാരിക്കുന്ന യഹോവയെ നാം കാണുന്നു. നമ്മുടെ ജീവിതത്തെ ചുഴലിക്കാറ്റ് പോലെ ചുഴറ്റിയെറിയുവാൻ വരുന്ന സകല ജീവിത സാഹചര്യത്തിൻ്റെയും നിയന്ത്രണം നമ്മുടെ ദൈവത്തിൻ്റെ കയ്യിലാണ് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. നാം തകർന്നെന്നോ തീർന്നു പോയെന്നോ പരാജയപ്പെട്ടുവെന്നോ ജീവിതം വഴിമുട്ടിപ്പോയെന്നോ ഒക്കെ നമുക്ക് തോന്നാം. എന്നാൽ അതിൻ്റെ മധ്യത്തിലും നമ്മോട് സംസാരിക്കുന്ന ഒരു ദൈവമുണ്ട്. ചുഴലിക്കാറ്റിൽ നിന്ന് ഇയ്യോബിനോട് ദൈവം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിയൊന്ന് വരെയുള്ള അധ്യായങ്ങളിൽ സംസാരിക്കുന്നു. അപ്പോഴാണ് ഇയ്യോബിന് ദൈവത്തെക്കുറിച്ച് ആഴമായ വെളിപ്പാടുണ്ടാകുന്നത്. ഈ ദൈവം ആരാണെന്നും എത്ര ശ്രേഷ്ഠനാണെന്നും തനിക്ക് ഈ ദൈവത്തിൻ്റെ മഹത്വം മനസ്സിലാകേണ്ട രീതിയിൽ മനസ്സിലാകാതെ പോയല്ലോ എന്നുമൊക്കെ ഇയ്യോബിന് മനസ്സിലാകുന്നത്. ഇയ്യോബിൻ്റെ ദൈവത്തെപ്പറ്റിയുള്ള കാഴ്ചപ്പാട് മാറി, തൻ്റെ ആത്മീയ നിലവാരം മാറി, തൻ്റെ വിശ്വാസം വർദ്ധിച്ചു. ഇയ്യോബ് അടിമുടി മാറി. നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ തുടക്കത്തിൽ ഇയ്യോബ് തൻ്റെ അറിവില്ലായ്മയെക്കുറിച്ച് രട്ടിലും വെണ്ണീറിലുമിരുന്ന് അനുതപിക്കുന്നു. അപ്പോഴാണ് ദൈവസന്നിധിയിൽ നിന്ന് അനുഗ്രഹങ്ങളൊക്കെ ഇരട്ടിയായി ലഭിക്കുന്നത്. നഷ്ടപ്പെട്ടതെല്ലാം തനിക്ക് മടക്കി ലഭിച്ചു. ഇയ്യോബിൻ്റെ വിശ്വാസത്തിൻ്റെ ആത്മീയതയുടെ ഷിഫ്റ്റ് ഇയ്യോബിൻ്റെ ഭാര്യയെ വിശ്വാസത്തിൽ ഉറപ്പിച്ച് കാണണം. തൻ്റെ സ്നേഹിതരെ യഥാർത്ഥ ആത്മീയരാക്കി കാണണം. യേശുവിനെ ക്രൂശിൽ തറച്ചപ്പോൾ പിശാച് ചിന്തിച്ചു കാണും, താൻ അടുപ്പിച്ച ചുഴലിക്കാറ്റിൽ യേശു വേരോടെ നിർമൂലമായി എന്ന്. എന്നാൽ മൂന്നാം ദിവസം കല്ലറയെ ഭേദിച്ച് പുറത്തു വന്ന യേശുവിൻ്റെ പിന്നാലെ പോകുന്ന നാം തോൽക്കുകയില്ല. നമ്മുടെ ജീവിതത്തിലടിക്കുന്ന ജീവിത സാഹചര്യങ്ങളിലാകുന്ന ചുഴലിക്കാറ്റുകളുടെയൊക്കെ നിയന്ത്രണം ദൈവത്തിൻ്റെ കയ്യിലാണ്. അതിൻ്റെ മധ്യത്തിൽ നിന്ന് നമ്മോട് സംസാരിക്കുന്ന യേശുവുണ്ട്. അത് നമുക്ക് ശ്രദ്ധിക്കാം. അത് നമ്മുടെ വെളിപ്പാടുകളെ വർദ്ധിപ്പിക്കും, ആത്മീയ ജീവിതത്തെ തിളക്കമേറിയതാക്കും. നമ്മെ കുറ്റപ്പെടുത്തിയ പരിഹസിച്ച പലരും ദൈവ സാന്നിധ്യത്തിലേക്ക് വരുവാൻ അത് മുഖാന്തരമായി തീരും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ കഷ്ടതകൾക്കായി നമുക്ക് ദൈവത്തിന് നന്ദി പറയാം, പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, അങ്ങ് അനുവദിക്കുന്ന സകല കഷ്ടതകൾക്കായും നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.